ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം പ്രസവിച്ച പശുവാണ്. കുട്ടി പശുക്കുട്ടി, നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശു. ഇപ്പോൾ ഏകദേശം ഒൻപത് ദിവസമായിട്ടുണ്ട് പശു പ്രസവിച്ചിട്ടിന്ന്. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി ആ, ഒരു പതിനാറ് ലിറ്റർ വരെ പാലായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രസവത്തിൽ കടിഞ്ഞൂലിൽ ഇരുപത്തിയൊന്ന് ലിറ്റർ വരെ കറന്നു എന്ന് പറഞ്ഞ് വീട്ടുകാർ എനിക്ക് തന്നതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്, ഒൻപത് ദിവസമായി. ആ, ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി പതിനാറ് ലിറ്റർ പാലും ആയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല ഇനത്തിലുള്ള പശുവാണ്. ബ്രൗണും വെള്ളയും കളർ, അതായത് സ്വിസ് ബ്രൗണും വെള്ളയും, കറുപ്പും വെള്ളയും പശുവല്ല, ബ്രൗണും വെള്ളയും കളറുള്ള പശുവാണ്. ആ, ഇനത്തിലുള്ള പശു. നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല മടിക്കെട്ടും കാര്യങ്ങളുണ്ട്, പാൽ ഞരമ്പുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പം നമ്മൾ നാട്ടിൽ തന്നെ വളർന്ന പശു, നാട്ടിലെ കാലാവസ്ഥയായിട്ടൊക്കെ സെറ്റായിട്ടുള്ളതാണ്. പിന്നെ ഏകദേശം ഇപ്പോൾ ഒൻപത് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ കലക്ക് തീറ്റ ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല, തീറ്റ ഇനിയും കൊടുക്കാനുണ്ട്. ഒൻപത് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. അപ്പോൾ തീറ്റ മാറുന്ന അനുസരിച്ച് പാല് മാറാനുണ്ട്. നമ്മളെന്തായാലും ഒരു ഈ പ്രസവത്തിൽ ഇപ്പോൾ നമുക്കൊരു പ പത്തൊമ്പത് തൊട്ട് ഒരു ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിൽ. അപ്പോൾ അത് നോക്കുന്നവരെ കൈക്കിരിക്കും നോക്കുന്നത് പോലെ. അപ്പോൾ എന്തായാലും ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് ഉള്ളത്.